ഇന്നത്തെ വചനം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 25-ാം അധ്യായം 29-ാം വാക്യം. ഉള്ളവന് നൽകപ്പെടും, അവന് സമൃദ്ധി ഉണ്ടാവുകയും ചെയ്യും. ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളതുപോലും എടുക്കപ്പെടും. കാരുണ്യവാനും സ്നേഹനിധിയുമായ നല്ല ദൈവമേ, അങ്ങേ തിരുസന്നിധിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെയും ചേർത്ത് വയ്ക്കുന്നു. ഈശോനാഥ, അനുനിമിഷം ആത്മീയ സമ്പത്ത് സംഭരിക്കുവാനായിട്ട്, ആത്മീയ സമ്പത്ത് സംഭരിക്കുവാനായി കഠിനാധ്വാനം ചെയ്ത് ജീവിക്കുവാനായിട്ട്, അപ്രകാരം ദൈവാനുഗ്രഹത്തിൻ്റെ സമൃദ്ധി അനുനിമിഷം അനുഭവിച്ച് ജീവിതത്തിൽ ദൈവിക മക്കളായി തീരുവാൻ കൃപയും അനുഗ്രഹവും ഞങ്ങൾക്ക് നൽകണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം യാചിക്കുകയും ചെയ്യണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെയുണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഇന്നത്തെ നിയോഗം സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.